നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒരു കാര്യത്തിലും സത്യാവസ്ഥ അറിയാതെയും മനസ്സിലാക്കാതെയും പ്രതികരിക്കുന്നതും അപരാധം പറഞ്ഞു വരുത്തുന്നതും മലയാളികൾക്ക് എന്നും ഒരു വിനോദമാണ്. എന്നാൽ ഇല്ലാ കഥകൾ മെനഞ്ഞു പരത്തിയതിനു ശേഷം നിയമ നടപടികൾ നേരിടേണ്ടി വരുമ്പോൾ പരക്കം പായുന്നതും മലയാളികൾ തന്നെ. ചലച്ചിത്ര താരം പാർവതിയെ പരസ്യമായി അധിക്ഷേപിച്ച കുറ്റത്തിന് 21-കാരനായ ഫ്രാങ്കോയെ അറസ്റ്റ് ചെയ്ത സംഭവം ഇനിയും മലയാളികൾ മറന്നിട്ടില്ല. എങ്കിലും പിണങ്ങി പിണഞ്ഞ് പണി വാങ്ങാൻ ഓരോ വിവാദങ്ങളുണ്ടാക്കി പണികളുടെ പുറകെ പോകുന്നത് ദൈനംദിന ജീവിതമായി മാറിക്കഴിഞ്ഞു. സെൽഫി കുരുക്കിൽപ്പെട്ട കണ്ണന്താനത്തിന്റെ വാർത്തകളും പ്രതികരണങ്ങളും സോഷ്യൽ മീഡിയയിൽ വൻ വിവാദമായിരുന്നു. ഇതാ ഇപ്പോൾ നവമാധ്യമങ്ങളിൽ വ്യാജ പ്രചരണം നടത്തുകയും അസഭ്യമായ ഭാഷയിൽ മന്ത്രിയെ അധിക്ഷേപിക്കുകയും ചെയ്തവർക്കെതിരെ നിയമ നടപടിക്കൊരുങ്ങുകയാണ് കേന്ദ്ര ടൂറിസം മന്ത്രി അൽഫോൺസ് കണ്ണന്താനം. നവമാധ്യമങ്ങളിൽ വ്യാജ പ്രചരണം നടത്തുകയും അസഭ്യമായ ഭാഷയിൽ മന്ത്രിയെ അധിക്ഷേപിക്കുകയും ചെയ്തവർക്കെതിരെ മന്ത്രി DGPക്ക് പരാതി നൽകി. ജമ്മു കാശ്മീരിൽ ഭീകരാക്രമണത്തിൽ വീരമൃത്യു വരിച്ച CRPF ജവാൻ വസന്തകുമാറിന്റെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കവെ ശവപ്പെട്ടിക്ക് അരികിൽ നിൽക്കുന്ന മന്ത്രി കണ്ണന്താനത്തിന്റെ ചിത്രം ആരോ പകർത്തുകയും അത് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ ഓഫീസിൽ അയച്ചു കൊടുക്കുകയും ചെയ്തു. പ്രസ്തുത ചിത്രം മന്ത്രിയുടെ മീഡിയ സെക്രട്ടറി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. തുടർന്ന് നവമാധ്യമങ്ങളിൽ ചില നിക്ഷിപ്ത താൽപര്യക്കാർ അത് സെൽഫി ആണെന്നുള്ള പ്രചരണം നടത്തുകയും ഫേസ്ബുക്കിൽ മന്ത്രിയെ അതിന്റെ പേരിൽ അധിക്ഷേപിക്കുകയും ചെയ്തു. താൻ കേന്ദ്രമന്ത്രി എന്ന നിലയിൽ രാജ്യത്തെ പ്രതിനിധീകരിക്കുകയാണെന്നും രാജ്യത്തിന് വേണ്ടി ജീവൻ ബലി നൽകിയ ഒരു ജവാന് ആദരാഞ്ജലികൾ അർപ്പിക്കാനെത്തിയ തന്നെക്കുറിച്ച് വ്യാജ വാർത്ത സൃഷ്ടിച്ച് പ്രചരണം നടത്തിയത് അധാർമികവും നിയമവിരുദ്ധവുമാണെന്നും അതുകൊണ്ട് തന്നെ അത് നടത്തിയവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ എടുക്കുമെന്നും പരാതിയിൽ മന്ത്രി DGPയോട് ആവശ്യപ്പെട്ടു. മന്ത്രി കണ്ണന്താനത്തിന്റെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് ഡാനി ജെ പോൾ പരാതിയുമായി ബന്ധപ്പെട്ട് DGPയെ കാണുകയും തുടർ നടപടികളെക്കുറിച്ച് DGPയോടും പോലീസ് ലീഗൽ സൈബർ സംഘത്തോടും കൂടി ആലോചിക്കുകയും ചെയ്തിരുന്നു. IT act പ്രകാരം കുറ്റം ചെയ്തുവെന്ന് തെളിഞ്ഞാൽ അത് ചെയ്തവർക്കെതിരെ ഉചിതമായ നിയമ നടപടികൾ എടുക്കുമെന്ന് DGP ഉറപ്പു നൽകിയതായും അഡ്വക്കേറ്റ് ഡാനി ജെ പോൾ പറഞ്ഞു. എന്തായാലും മന്ത്രിക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ തെറ്റായി വിമർശനങ്ങളും കമന്റുകളും രേഖപ്പെടുത്തിയവർക്ക് നിയമത്തിന്റെ പൂട്ട് വീഴാനുള്ള സാധ്യതയാണ് കാണുന്നത്. News desk Karma News.